ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആടിയറുതി പ്രമാണിച്ചുള്ള വീടൊതുക്കൽ പരിപാടികളാണ് കേട്ടോ. ആടിയറുതി എന്ന് പറയുമ്പോൾ മിക്കവർക്കും അറിയായിരിക്കും, നമ്മൾ ചിങ്ങത്തിന് തലേന്ന് ആടി കളയൂലേ, ആടി കളഞ്ഞിട്ട് ആടി പോയി ആവണി വാ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ പഴയ സാധനങ്ങളൊക്കെ കളഞ്ഞിട്ട് വീടൊക്കെ അടുക്കി പറക്കി ഒതുക്കി വൃത്തിയാക്കി ഇടുക എന്നുള്ളത്. അപ്പോൾ നമുക്കിനി ഒരാഴ്ച ഇല്ലയെന്ന് തോന്നുന്നു അതിന് വേണ്ടിക്ക്. അപ്പോൾ ഞാൻ പിന്നെ എനിക്ക് ഒരുമിച്ചെല്ലാം കൂടെ ചെയ്യാൻ പറ്റില്ല, കൈക്ക് അത്യാവശ്യം നല്ല പണി ആയിട്ട് ഇരിക്കുന്നത് കൊണ്ട് അപ്പം ഓരോ ദിവസം ഓരോ റൂം വെച്ചിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് ഇന്നൊരു റൂമിനകത്താണ് കയറിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ വലക്കം പൊടിഞ്ഞിരിക്കുന്നതുകൊണ്ട് ബിജുവേട്ടൻ എനിക്ക് ഒരു കമ്പി എടുത്ത്, നമ്മൾ പണ്ടൊക്കെ ചെയ്യില്ലേ, പണ്ടത്തെ എൻ്റെ കുടുംബ വീട്ടിലൊക്കെ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മുടെ ഉണങ്ങിയ ഓലയില്ലേ, ചൂട്ടെന്ന് പറയും, അതിൻ്റെ തുമ്പ് കളഞ്ഞിട്ട് അതിങ്ങനെ കെട്ടി ടൈറ്റാക്കി തരും. അത് വെച്ചിട്ട് വലയടിച്ചാൽ നല്ല അടിപൊളിയായിട്ട് വലയെല്ലാം പോകും കേട്ടോ. ഇപ്പം നമുക്ക് പെട്ടെന്ന് നമ്മുടെ വലക്കം പൊടിഞ്ഞു പോയി നമുക്ക് വാങ്ങാനും പോകാനൊന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഐഡിയ പരീക്ഷിച്ചാൽ മതിയായിരിക്കും. ഇത് എനിക്ക് തോന്നുന്നു ഒരു 90% ആൾക്കാർക്കും അറിയായിരിക്കും. ഇപ്പോൾ വരുന്ന കുട്ടികൾക്ക് മാത്രം അത് അറിയുന്നുണ്ടാവില്ല. നമുക്കൊക്കെ അറിയാം, നമ്മൾ കുടുംബ വീട്ടിൽ ഇതൊക്കെ ചെയ്തിട്ടാണ്, നമ്മളിതൊക്കെ ചെയ്ത് കണ്ടാണ് വളർന്നത് കേട്ടോ. അതുകൊണ്ട് എനിക്കറിയാം. അതുകൊണ്ട് വലക്കമ്പില്ലെങ്കിലും ഞാൻ ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. ഇത്തവണ ഞാൻ വലയടിക്കാനും പൊടിയടിക്കാനും ഒക്കെ കയറിയപ്പോൾ മുഖമൊക്കെ നന്നായിട്ട് തുണി കൊണ്ട് കവർ ചെയ്തിട്ടാണ് കയറിയത് കേട്ടോ. കാരണം എൻ്റെ ഒന്ന് രണ്ട് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യണം എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ വലിയ സബ്സ്ക്രൈബേഴ്സുള്ള ആളൊന്നുമല്ല. അപ്പം ഉള്ളവരിൽ തന്നെ ഒന്ന് രണ്ട് പേര് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ അവരെ നേരിട്ട് കണ്ടിട്ടില്ല, അവരെന്നെ നേരിട്ട് കണ്ടിട്ടില്ല, ഞാൻ അവർക്കൊന്നും കൊടുക്കുന്നില്ല, എന്നെ ഈ വീഡിയോയിലൂടെ കണ്ടുള്ള പരിചയം മാത്രമേ അവർക്കുള്ളൂ. പക്ഷെ എന്നിട്ട് പോലും അവരുടെ ഒരു സമയത്തിൽ അവർ എനിക്ക് വേണ്ടി ആ ഒരു കൺസേണ് പറയുമ്പോൾ, കൺസേൺ അറിയിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടുള്ള ആളാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. കാരണം ഒരു പരിചയമില്ലാത്ത ആൾ നമുക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നുണ്ടല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പം അവരിത് കാണും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അവർക്ക് ഒരുപാട് നന്ദി കേട്ടോ. അപ്പം ഇനിയും വീഡിയോ ഒക്കെ കണ്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണേ എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. എനിക്ക് അല്ലാണ്ട് ഒരുപാട് ആധികാരികമായിട്ട് പറയാനൊന്നുമില്ല. ശരി, അപ്പം നമുക്കിനി വിഷയത്തിലോട്ട് വരാം. അപ്പം ഞാനിത് ആ സ്റ്റാൻഡൊക്കെ, അവിടെ ഒരു സ്റ്റാൻഡ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് ഒരുപാട് കവറുകളും ബാഗുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതിൽ നിന്ന് ആവശ്യമില്ലാത്തതെല്ലാം മാറ്റിയിട്ട് ആവശ്യമുള്ളത് മാത്രം അതിനകത്ത് അടുക്കി പറക്കി വെക്കാന്നുള്ളത് കേട്ടോ. അപ്പം ഞാൻ അവിടെ ഇരുന്നതെല്ലാം എടുത്ത് താഴെ ഇട്ടിട്ട് ഒരു കസേരയിട്ട് മേളിൽ വലിഞ്ഞു കയറി അവിടെ മേളെ മൊത്തം പൊടി അടിച്ചു കേട്ടോ. തുണിയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. എനിക്ക് ഈ റൂമിനകത്ത് എന്തെങ്കിലും ചേഞ്ച് ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടെ ഇരിക്കുന്ന സാധനങ്ങൾ ഇപ്പുറത്തോട്ട് വയ്ക്കുക, ഇപ്പുറത്തിരിക്കുന്ന സാധനങ്ങൾ അപ്പുറത്തോട്ട് വയ്ക്കുക എന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഈ സ്റ്റാൻഡിൽ കുറേ എന്താ ബാഗുകളും കവറുകളും ഒക്കെയാണ് വെച്ചിരുന്നത്. അതൊക്കെ മാറ്റിയിട്ട് നമുക്ക് എൻ്റെ പാപ്പിൻ്റെ കുറച്ച് പൗഡറും ക്രീമും ഒക്കെ ഉള്ളത് ഈ സ്റ്റാൻഡിലോട്ട് മാറ്റാമെന്ന് വിചാരിച്ചു കേട്ടോ ഇത്തവണ. അപ്പോൾ അത് വെച്ചിരുന്നത് വേറൊരു കുഞ്ഞ് സ്റ്റാൻഡിലായിരുന്നു. അതെടുത്ത് മാറ്റി നമുക്ക് വേറെ എന്തിനെങ്കിലും യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അതെല്ലാം ആ സ്റ്റാൻഡിലെടുത്ത് അടുക്കി വെച്ചു കേട്ടോ. ഇത് പപ്പുവിൻ്റെ ഡാൻസിൻ്റെ സാധനങ്ങൾ വെക്കാനൊരു ബാഗ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. 200-ഓ 300-ഓ എത്ര രൂപയാണ്. പക്ഷെ നല്ല അടിപൊളി സ്പേഷ്യസ് ആയിട്ടുള്ള ബാഗായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആ ബാഗിനകത്ത് ഡാൻസിൻ്റെ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ട് എൻ്റെ ക്രീമും കാര്യങ്ങളും ഒക്കെ ഞാൻ ആ സ്റ്റാൻഡിലോട്ട്, ഈ ഒരു സ്റ്റാൻഡിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മേളിലെ ബാഗുകൾ ഞാനൊരു കവറിൽ കെട്ടി ഏറ്റവും മേളിലത്തെ അങ്ങനെ അങ്ങനെയാണ് വെച്ചത് കേട്ടോ. അപ്പം നമ്മുടെ മേക്കപ്പ് സാധനങ്ങൾ നമുക്ക് കയ്യെത്തുന്ന ഒരു സ്പേസിലോട്ടാണ് ഞാൻ വെച്ചത്. ഇപ്പുറത്ത് പാപ്പുവിൻ്റെ ഓർഗനൈസറാണ് കേട്ടോ. എൻ്റെ സാധനങ്ങളെല്ലാം അവൾ അടിച്ച് മാറ്റി, എൻ്റെ ഐലൈനറും കാജലും ഒക്കെ അടിച്ച് മാറ്റി എടുത്ത് ഉപയോഗിക്കാറുണ്ട്. പക്ഷെ അവളുടെ സാധനങ്ങൾ എന്നെ തൊടാൻ കൂടി സമ്മതിക്കില്ല. എപ്പോഴും പറയും അമ്മ എൻ്റെ ഓർഗനൈസറിൽ തൊടരുത് എന്നുള്ളത്. അപ്പോൾ പിന്നെ ഞാനതിൽ നിന്നൊന്നും എടുക്കാറില്ല, അത് അവളുടെ സെക്ഷനാണ് കേട്ടോ. എന്നാലും ഞാൻ അതൊക്കെ അടുക്കി പറക്കി വൃത്തിയാക്കി വെച്ച് കൊടുത്തു. പിന്നെ അപ്പുറത്തെ സൈഡിലൊരു അലമാര വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ മേളിൽ ബിജുവാൻ്റെ കീബോർഡാണ് ഇരിക്കുന്നത്. ബിജുവാടെ നന്നായിട്ട് കീബോർഡ് വായിക്കും കേട്ടോ. അപ്പം അതും ഒന്ന് പൊടിയടിച്ച് തുടച്ചൊക്കെ വെക്കണം. അങ്ങനെ പിന്നെ ഞാൻ അതിൻ്റെ മേളിലും വലിഞ്ഞ് കയറിയിട്ട്, ഈ കയറുമ്പോഴൊക്കെ പേടിയുണ്ടോ കേട്ടോ, മൂക്കൂത്തനെങ്ങാനും താഴെ വീഴുമെന്നൊക്കെ ഉള്ള പേടിയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമുക്ക് കയറാതിരിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ പിന്നെ ഞാൻ അതിൻ്റെ മേളും നന്നായിട്ട് പൊടിയൊക്കെ അടിച്ച് തുടച്ച് നമ്മുടെ മൊത്തത്തിൽ അലമാര ഒന്ന് തുണി കൊണ്ട് നന്നായിട്ട് വൃത്തിയായിട്ട് തുടച്ചിട്ട് ഈ കീബോർഡ് നേരെ ഇനി തിരിച്ച് മേളിൽ കയറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഈ അലമാര ഇപ്പുറത്തെ സൈഡിലോട്ട് മാറ്റണമെന്നൊക്കെ ഉള്ളത്. കുറച്ച് നേരം ഞാൻ അതിൻ്റെ പണിപ്പുരയിലായിരുന്നു. പിന്നെ ഞാൻ ആ ശ്രമം അങ്ങ് ഉപേക്ഷിച്ചിട്ട് ഇരുന്നത് പോലെ തന്നെ വെച്ചു കേട്ടോ. ആ ഒരു സ്പേസ് കണ്ടോ, അവിടെയാണ് ഞാനൊരു കുഞ്ഞ് ടേബിൾ ഇട്ടിരുന്നത്. അതെടുത്ത് ഞാൻ അവിടെ നിന്ന് മാറ്റി കേട്ടോ. ഇതെൻ്റെ ആഭരണ കലവറയാണ്. ഇതിൽ നല്ലൊരു കളക്ഷൻ ഇയറിംഗ് ഉണ്ട് കേട്ടോ. മാലകളൊക്കെ കുറവാണ്, മാലയും വളയൊക്കെ കുറവാണ്. പക്ഷെ നല്ലൊരു കളക്ഷൻ ഇയറിംഗ് ഉണ്ട്. എപ്പോഴെങ്കിലും ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ, എൻ്റെ കയ്യിലുള്ള കമ്മലിൻ്റെ കളക്ഷൻസ്. അങ്ങനെ പിന്നെ ഞാൻ അതും ആ ഒരു മേശ മൊത്തം അതാണ്. അങ്ങനെ അതൊക്കെ ഞാൻ അടുക്കി പറക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ഞാൻ ജനൽ ഒന്ന് തുറന്നിട്ടിട്ട് അവിടെ മൊത്തം വലയടിച്ച്. ഈ ജനൽ ഞാൻ അധികം തുറക്കാറില്ല, കാരണം അതിൻ്റെ പുറകിൽ മൊത്തം പറമ്പാണ് വേറൊരാളുടെ. അവിടെ അത്യാവശ്യം നല്ല ഇഴജന്തുക്കളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കത് തുറന്നിടാനൊന്നും പറ്റൂല കേട്ടോ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് ആ വലയടിച്ചതിന് ശേഷം അത് അടയ്ക്കുകയും ചെയ്തേ. എന്നിട്ട് ഞാൻ അവിടെ മൊത്തം തൂത്ത് വാരി വൃത്തിയാക്കി ഇട്ടപ്പം തന്നെ ആ റൂം കാണാൻ എന്തൊരു ഭംഗിയായിരുന്നെന്നറിയാവോ. ഞാൻ എൻ്റെ വീട്ടിൽ ഈ 2 ദിവസത്തിലൊരിക്കൽ തുടയ്ക്കാറുണ്ട്. മാസത്തിൽ ഒരു തവണ നന്നായിട്ട് വലയടിച്ച് ഡീപ്പ് ക്ലീൻ ചെയ്യാറുണ്ട്. എന്നിട്ട് പോലും ഇത്രയും പൊടി ആ റൂമിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളത് എന്നെ അതിശയപ്പെടുത്തുന്ന കാര്യമാണ് കേട്ടോ. അപ്പം ഞാൻ ഇതൊന്നും ചെയ്യാതിരുന്നെങ്കിൽ എന്തുമാത്രം ഉണ്ടായിരുന്നേനെ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം അത്ര മാത്രം പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അടിച്ച് വാരിയിട്ട് ഞാൻ പിന്നെ ഓടിപ്പോയി തുടയ്ക്കാനും കൂടെ തുടങ്ങി. കാരണം എന്താ വെച്ചാൽ പിന്നെ ഇല്ലെങ്കിൽ ആ റൂമിലെ അഴുക്ക് മൊത്തം വേറൊരിടത്തും കൂടെ ആക്കി മൊത്തത്തിൽ അലങ്കോലമായി പോകും. അതുകൊണ്ട് പിന്നെ ഞാൻ തുടച്ചും കൂടെ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ റൂം മൊത്തത്തിൽ തുടച്ച് കഴിഞ്ഞപ്പോൾ ദാ ഇതായിരുന്നു നമ്മുടെ സെറ്റപ്പ്. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഈ ആടിയെറുതി ഒതുക്കലായിരുന്നു. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്കിനി അടുത്ത റൂമിന്റെ ക്ലീനിങ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ കാണാം. അതുവരെ tata, bye bye, see you.